നമസ്കാരം, ബ്യൂട്ടി കോൺസെപ്റ്റിലേക്ക് സ്വാഗതം. മുടി സംരക്ഷണം ഇന്നത്തെ കാലഘട്ടത്തിൽ പലരും നേരിടുന്ന പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. ആരോഗ്യപരമായ കാരണങ്ങൾ, ഹോർമോൺ മാറ്റങ്ങൾ, ശാരീരിക മാനസിക സമ്മർദ്ദം എന്നിവ മുടി കൊഴിച്ചിലിന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. പുരുഷന്മാരിൽ കഷണ്ടിക്കും സ്ത്രീകളിൽ മുടിയുടെ അളവ് കുറയൽ എന്നിവ പൊതുവായ ലക്ഷണങ്ങളാണ്. മുടി കൊഴിച്ചിലിന് പ്രധാന കാരണങ്ങളിലൊന്നാണ് പോഷകാഹാരത്തിലെ കുറവ്. പ്രോട്ടീൻ, ഇരുമ്പ്, വിറ്റാമിനുകൾ എന്നിവയുടെ അഭാവം മുടിയുടെ വളർച്ചയ്ക്ക് തടസ്സമായി മാറുന്നു. അതേപോലെ സ്ട്രെസ്, അസന്തുലിത ജീവിതശൈലി, ഉറക്കക്കുറവ്, ഫാസ്റ്റ് ഫുഡ് എന്നിവയും ഇത് കൂടുതൽ ബാധിക്കുന്നു. ചിലർക്ക് പാരമ്പര്യമായി ജനറ്റിക് കാരണങ്ങൾ മൂലം മുടി വീഴ്ച സാധാരണമാണ്. മുടിവീഴ്ച തടയാൻ എല്ലാവർക്കും ചില മാർഗങ്ങൾ പ്രായോഗികമാണ്. സമീകൃത ആഹാരം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ശരിയായ ഉറക്കം ഉറപ്പാക്കുക എന്നിവ അത്യാവശ്യമാണ്. ഓയിൽ മസാജ് പോലെയുള്ള പ്രകൃതി ചികിത്സകൾ ശ്രദ്ധയിൽ വെക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുകയാണെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ സമീപിക്കുക. മുടിവീഴ്ച ഒരു ചെറിയ പ്രശ്നമായി തോന്നിയാലും അത് ശ്രദ്ധിക്കാതെ പോകരുത്. ആരോഗ്യപരമായ ജീവിതശൈലി, ശരിയായ പോഷകാഹാരം, മാനസിക ശാരീരിക വിശ്രമം എന്നിവ കൊണ്ട് നിങ്ങൾക്ക് മുടിയുടെ ആരോഗ്യവും സ്വാഭാവിക സൗന്ദര്യവും നിലനിർത്താൻ കഴിയും. ഓരോ വ്യക്തിയും മുടി സംരക്ഷണത്തിൽ ജാഗ്രത പുലർത്തിയാൽ സൗന്ദര്യ സങ്കല്പത്തിൽ ഒരു മുതൽക്കൂട്ടായി മാറും. യഥാർത്ഥത്തിൽ സൗന്ദര്യത്തിന്റെ നിർവചനത്തിൽ മുടിക്കുള്ള പങ്കും ഏറെ വലുതാണ്.